കുന്നും മലയുമൊന്നുമല്ല ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്. കോഴിക്കോട് മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വരുന്നതിൻ്റെ ഭാഗമായി പഴയ എൽ ഐ സിയുടെ മുന്നിലുള്ള പഴയ റോഡ് പൊളിച്ച അവശിഷ്ടങ്ങളാണ്. ഇതുപോലെ പല സ്ഥലത്തു നിന്നും പൊളിച്ചു മാറ്റി കുറേ ഭാഗങ്ങൾ അവസാനമാണ് ഇവിടെ പണി തുടങ്ങിയിട്ടുള്ളത്. കുറച്ചങ്ങോട്ടാളം നീളത്തിൽ ഇത് കിടക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ജെ സി ബി ഉപയോഗിച്ച് വീണ്ടും ഇവിടെ നിന്ന് മാറ്റണം. റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. റോഡ് തുടങ്ങുന്നത് എവിടെയെന്ന് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. കോഴിക്കോട്ടുകാരുടെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ്. എത്രയോ വർഷമായി അതിന് പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ നിലയിലൊക്കെ ആയിത്തുടങ്ങി ഗായ്സ്. അല്ലേ, ഇനിയുണ്ട് പൊളിച്ചു മാറ്റിയ അവശിഷ്ടങ്ങൾ. ഇതെല്ലാം എടുത്ത് നീക്കാൻ തന്നെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കോഴിക്കോടിൻ്റെ പഴയ മുഖച്ഛായയൊക്കെ പോ മാറി ഇപ്പോൾ പുതിയൊരു മുഖച്ഛായ നമ്മുടെ റോഡിനൊക്കെ വരാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെയാണല്ലോ മാനാഞ്ചിറയും. എത്ര സഞ്ചാരികളാണ് നിത്യം ഇവിടെ വരുന്നത്. ഇതെന്താ ഇവിടെ തീർന്നു ഗായ്സ് ഈ പൊളിച്ചിട്ട കഷ്ണങ്ങൾ. ഇനി നിർമ്മിക്കാൻ പോകുന്ന, നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന പണി തീരാത്ത റോഡാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
അന്റെ കണ്ണോടെ പൊന്നാര മുത്തജ്ജ് വന്ന് ചവറ വരുന്നിട്ടുള്ള കാര്യം പറയാ.
ഇത് കണ്ടോ ഗായ്സ്, ഇത്രയും വീതിയിലാണ് ഇവിടെ എല്ലാം കുത്തിപ്പൊളിച്ച് അതൊക്കെ എടു എടു ആ മണ്ണെല്ലാം നീക്കം ചെയ്തത്. ഇനി പെട്ടെന്ന് തന്നെ പണി തീർന്ന് അവസാനിക്കട്ടെ. കോഴിക്കോട് മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് യാഥാർത്ഥ്യമാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഹൈവേ ആണല്ലോ വരുന്നത്, ഇത്രത്തോളം വീതിയുണ്ട്. വെള്ളിമാടുകുന്ന് വരെ ഇങ്ങനെ വീതിയിൽ രണ്ട് സൈഡിൽ നിന്നും മണ്ണെടുത്തിരിക്കുകയാണ്. വേറൊരു മൺകൂനതാ ഈ ഈ അറ്റത്ത് ഉണ്ട് ഗായ്സ്, അതും കോരിക്കൊണ്ട് പോകാനുള്ളതാണ്. കുറേയെല്ലാം ചെറിയ കരിങ്കല്ലിട്ട് തൂർത്ത് കഴിഞ്ഞു. ഏ ഈ ബാക്കി പണികളെല്ലാം കിടക്കുന്നുണ്ട്. ഇതാ മറ്റൊരു മൺകൂന ഈ ഇപ്പുറത്തെ സൈഡിലാണേ ഇത്. ഇപ്പുറത്ത് മാനാഞ്ചിറ സ്ക്വയർ.
മാനാഞ്ചിറ സ്ക്വയറും മാനാഞ്ചിറ പാർക്കും. ഇതാ ഇതാണ് ഈ അറ്റത്തുള്ള മൺകൂന. ഏ ഒരു സൈഡിൽ കൂടി ഇപ്പോൾ ഇവിടെ വാഹനം എല്ലാം നിയന്ത്രിച്ചിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടി എങ്ങനെയോ ആളുകൾ നടന്നു പോകുന്നുണ്ട്. അല്ലാത്തവരെല്ലാം മറ്റേ വഴിക്കാണ് പോകുന്നത്. ഇത് കണ്ടില്ലേതാ മറ്റൊരു മൺകൂന. ഇതാ ഇത്രയും ഉയരത്തിലാണ് മണ്ണ് ഇവിടുന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. കണ്ടോ ഗായ്സ്? ബൈ.